മമ്മൂട്ടിക്കെതിരായ സൈബർ ആക്രമണത്തെ പ്രതിരോധിച്ച് സോഷ്യൽ മീഡിയ. അരനൂറ്റാണ്ടോളം മലയാള സിനിമാ ലോകത്ത് സജീവമായി നിൽക്കുകയും മലയാള സിനിമയുടെ വലിയേട്ടനായിരിക്കുകയും ചെയ്യുന്ന മമ്മൂട്ടിക്കെതിരെ Sangh Parivar നടത്തുന്ന സൈബർ ആക്രമണങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ലെന്ന് സോഷ്യൽ മീഡിയ ഒറ്റക്കെട്ടായി തീരുമാനമെടുത്തിരിക്കുകയാണ്. മമ്മൂട്ടിയുടെ പുതിയ ചിത്രമായ Turbo ബഹിഷ്കരിക്കാൻ Sangh Parivar ആഹ്വാനം ചെയ്യുമ്പോൾ മോശം പടമായാൽ പോലും അത് വിജയിപ്പിക്കുമെന്നാണ് മമ്മൂട്ടിയെ പിന്തുണയ്ക്കുന്നവർ പറയുന്നത്. അതിനായുള്ള ക്യാമ്പയിനും ഇടതുപക്ഷ അനുഭാവികളും മതേതരവാദികളും തുടങ്ങിക്കഴിഞ്ഞു. ട്രെയിലർ കണ്ടപ്പോൾ തിയേറ്ററിൽ പോയി കാണില്ലെന്ന് തീരുമാനിച്ചതാണ്. സംഘികൾ സിനിമ ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്ത സ്ഥിതിക്ക് ഇനി എന്തായാലും മമ്മൂക്കയുടെ Turbo തിയേറ്ററിൽ തന്നെ കാണും, ഒരാൾ സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. സംഘികൾ ഏറ്റെടുത്ത സ്ഥിതിക്ക് മലയാളത്തിലെ അടുത്ത 100 കോടിയാകും Turbo, മറ്റൊരാളുടെ കമൻറ്റ് ഇങ്ങനെയാണ്. തിയേറ്ററിൽ പോയി ആദ്യ ദിനം തന്നെ Turbo കാണും. സംഘികൾ വിചാരിച്ചാൽ തകർക്കാൻ പറ്റുന്ന പ്രസ്ഥാനമല്ല മലയാളത്തിന്റെ Mammootty. ഇങ്ങനെ പോകുന്നു ഐക്യദാർഢ്യ കമൻറ്റുകൾ. മെയ് 23-നാണ് മിഥുൻ മാനുവൽ തോമസിന്റെ തിരക്കഥയിൽ വൈശാഖ് സംവിധാനം ചെയ്ത Turbo വേൾഡ് വൈഡായി തിയേറ്ററുകളിലെത്തുന്നത്. Mammootty കമ്പനിയാണ് നിർമ്മാണം. മറുനാടൻ മലയാളിയിൽ വന്ന ഒരു അഭിമുഖമാണ് മമ്മൂട്ടിക്കെതിരായ സൈബർ ആക്രമണങ്ങൾക്ക് തുടക്കമിട്ടത്. Mammootty അഭിനയിച്ച പുഴു എന്ന സിനിമയുടെ സംവിധായിക റത്തീനയുടെ മുൻ ജീവിത പങ്കാളി ഷർഷാദ് മറുനാടൻ മലയാളിക്ക് നൽകിയ അഭിമുഖത്തിലെ ഒരു പരാമർശമാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുന്നത്. ജാതി രാഷ്ട്രീയത്തിനെതിരെ ശക്തമായി സംസാരിച്ച സിനിമയായിരുന്നു പുഴു. ഇത്തരത്തിലൊരു സിനിമ ചെയ്യാൻ Mammootty അങ്ങോട്ട് ആവശ്യപ്പെടുകയായിരുന്നു എന്നാണ് ഷർഷാദ് പറഞ്ഞത്. ഹൈന്ദവരെ മോശക്കാരാക്കാൻ വേണ്ടി Mammootty മനഃപൂർവ്വം ചെയ്ത സിനിമയാണ് പുഴു എന്ന തരത്തിൽ Sangh Parivar അനുകൂല പ്രൊഫൈലുകൾ പിന്നീട് വർഗീയ പ്രചരണം നടത്തുകയായിരുന്നു.